നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണച്ച് പ്രമുഖർ രംഗത്ത്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ പ്രതിഭാശാലിയാണ് രാമകൃഷ്ണനെന്നും പുഴുക്കുത്ത് പിടിച്ച മനസ്സുള്ളവർ എന്തും പറയട്ടെയെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. സത്യഭാമ മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആവശ്യപ്പെട്ടു.
നിറത്തിന്റെ പേരിൽ വിവാദ പരാമർശം നടത്തിയ നർത്തകി സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. രാമകൃഷ്ണനെതിരെ ജാതീയ വിവേചനത്തിന്റെയും വർണ്ണവെറിയുടെയും ജീർണാവശിഷ്ടങ്ങൾ ഉള്ളിൽ പേറുന്ന ഒരു വനിത ഉയർത്തിക്കാട്ടിയിട്ടുള്ള നിന്ദാവചനങ്ങൾ അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മോഹിനിയാട്ടത്തിന്റെ വഴികളിൽ രാമകൃഷ്ണൻ എഴുതിച്ചേർത്തത് പുതുചരിത്രമാണ്. മറ്റാരേക്കാളും തലപ്പൊക്കം രാമകൃഷ്ണനാണ് അവകാശപ്പെടാൻ കഴിയുക. പ്രിയാനുജൻ ആർ എൽ വി രാമകൃഷ്ണന് സ്നേഹാഭിവാദ്യങ്ങളെന്നും ആർ ബിന്ദു ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സത്യഭാമ പ്രസ്താവന പിൻവലിച്ച് സമൂഹത്തോട് മാപ്പു പറയണമെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചു.
വർണ്ണവിവേചനത്തിനായിട്ട് പോരാട്ടം നടത്തിയ ഗാന്ധിജിയുടെ പാരമ്പര്യമുള്ള നാടാണിതെന്ന കാര്യം മറക്കരുത്. ആ നാട്ടിൽ അത്തരമൊരാൾ അത്തരമൊരു തരത്തിലുള്ള പ്രസ്താവന നടത്തുമെന്ന് പറഞ്ഞാൽ ദൗർഭാഗ്യകരമെന്ന് മാത്രമല്ല, അധിക്ഷേപാർഹമായ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് അവർ സമൂഹത്തോട് മാപ്പ് ചോദിക്കണം.
സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
രാമകൃഷ്ണനെ അപമാനിച്ച
News desk, Kerala Vision News.